അപ്പോൾ നമ്മളൊരു കസിന് വന്നിട്ടുണ്ട് ഇന്ന് നാട്ടിൽ നിന്ന്. ഓൻ്റെ കൂടെ ഒന്ന് ചെറിയ ഷോപ്പിങ്ങിന് ഇറങ്ങിയാണ്. സഫീക്ക, നമ്മളെ ചെക്കനട്ടാ. ഓൻ റിമോട്ട് കാർ അടിച്ചു. നമുക്ക് റിമോട്ട് കാർ ആണെന്ന് പറഞ്ഞപ്പോൾ റിമോട്ട് കാർ അടിച്ചിറങ്ങി.
നമ്മളെ എന്താണ് off road.
Off road, off road, off road. Teddy ബിയറാണ് എനിക്ക്. ടെഡി ബിയർ ഇജ്ജ് ഇവിടെ ഇവിടെ ഉണ്ടോ? ആ, കണ്ടില്ല ഗൈസ്, റോൾസ് റോയ്സ്. എൻ്റെ ഫ്രണ്ട് ഭാഗം കിട്ടണില്ല. ഈഷ്, എന്താ തിളക്കം. ടെഡി ബിയറാണോ? കണ്ടില്ല ടെഡി ബിയർ. ഒരു ഹൈപ്പർ മാർക്കറ്റിൽ ഇറങ്ങിയാണ്. നമ്മൾ അബുദാബിയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അങ്ങനെ അതിൻ്റെ തിരക്കിൽ ഇങ്ങനെ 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 ഇങ്ങനെ. ഓഫറാണ്. പറയും, ഇനി എനിക്കെന്താ വേണ്ടി? നമുക്കൊന്ന് ഞങ്ങളിപ്പോൾ ആകെ ഇത്ര ഈ വലിയൊരു കടയിൽ നടന്നിട്ട് ആകെ മേടിച്ചതാ ഒന്ന് പല്ല് വെച്ച് കുളിക്കാന്ന് വിചാരിച്ചിട്ടോ. ഒരു പല്ല് തേക്കുന്ന ബ്രഷ് വാങ്ങിച്ചു, ഒരു മറിയത്തിൻ്റെ ബോഡി ലോഷൻ. മറിയത്തിൻ്റെ ബോഡി ലോഷൻ നല്ല സ്മെല്ലാട്ടോ. കുറേ കാലം, കുറേ ടൈം ഭയങ്കര ലാസ്റ്റിംഗ് ഉള്ള സ്മെല്ലൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാൻ വാങ്ങിച്ചത്. ഫെറാറോ, ഫെറാറോ. പിന്നെ നമുക്ക് വല്ല പെട്ടെന്ന് ഇങ്ങനെ മേലെ കിടന്ന് നോക്കിയാലോ? ഇത് ഓഫറാണ് കേട്ടോ. കണ്ടോ? ബ്രെഡ് എന്ത് വേണോ?
ബ്രെഡ്, ഈ ബ്രെഡ് ഉണ്ടല്ലോ, ഇതെന്താ ബ്രെഡാണ്?
ബ്രൗൺ ബ്രെഡ് അല്ലേ?
സ്ലൈസ് ബ്രെഡ്, സ്ലൈസ്ഡാണ് സാധനം.
നല്ല ബ്രെഡോ? ബ്രൗൺ ആയതാണ്. പെർഫ്യൂം എന്തെങ്കിലും വേണ്ട? പക്ഷെ ഇതിൽ ഇവിടെ ബോസ് കുഴപ്പമില്ല കേട്ടോ. ഇതിൽ ലാസ്റ്റിംഗ് ഉള്ള ഇതിലുണ്ടാന്ന് അറിയില്ല. പെർഫ്യൂം അത്ര മേടിച്ചിടാം. അത്ര ആകുമ്പോൾ എന്താ അറിയോ, കുറേ കാലം ഈട് നിൽക്കും. പിസ്കത്തരം കൊണ്ട് പറയല്ല, കുറേ കാലം ഈട് നിൽക്കും. അല്ലക്കാ, तुम क्या करते हैं? पूरा खत्म करते हैं?
हाँ ना, खत्म।
ये आदमी देखो, ഇവൻ എന്താ കാട്ടുന്ന ചെല്ല സ്പ്രേ മൊത്തം എടുത്തടിച്ച രണ്ടും കുറെ നേരം ഞാൻ നോക്കുന്ന അവിടുന്ന് ഇവിടുന്ന്. तुम क्या करते മേടാ? पूरा खत्म करते?
पूरा खत्म करने के लिए।
എന്നിട്ട് ഞാൻ ഓനോട് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു അതിന് സ്മെല്ല് ചെക്ക് ചെയ്യുന്നത്. അടിച്ചു കൊടുത്താൽ നാലഞ്ച് ഐറ്റം അടിച്ചിട്ടുണ്ട്.
Klik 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 klik.
അപ്പോൾ bye bye, see you.
देखो हमको कैसे
अभी इतना टाइम में कौन सा वाला अच्छा मिला?
देखो हमको कैसे उल्लू बना रहे कि लोगों ने इससे सामान निकाले हुए कि ये क्यों यूज़ नहीं करे, लेकिन हम कितना सियाणे, हम इस तरीके से यूज़ कर रहे हैं।
ഇവൻക്ക് ഇവൻ ഇവിടെ ഒരു ബോട്ടിൽ നിന്ന് ഒന്ന് നാലഞ്ച് ബോട്ടിൽ ഇവിടെ തീർത്തിക്കണേ. ഇതിന്റെ ആൾക്കാർ ഓണറെ വേണ്ട, അവരുടെ അടുത്ത് എന്തായാലും പുറത്തേക്ക് വിട്ടോ മിക്കവാറും. ഐറ്റം നാഷണൽ ഐറ്റംസ് കേട്ടോ.
Sheikh Muhammad bin
Sheikh, Sheikh. അപ്പൊ ഇതിന്റെ നാഷണൽ ഐറ്റംസ്.
കൊടി.
ഇനിയിപ്പോ അത് അടുത്ത അതും കേടെടുത്ത് എടുത്തുക്കണേ. മാഡം, തും ക്യാ കർത്തേ പൂരെ സാം.
ആണ് നോക്കാനീ കാട്ടണ്. ഇവൻ എന്താ കാട്ടണ? ഇവനെ മിക്കവാറും ഇതിന്റെ ഓണർമാർ കണ്ടെടുത്ത് പുറത്തേക്ക് ഇടും, 100% ഉറപ്പാണ്. മുടി റെഡിയാക്കി അവിടെ വെച്ച്. ഓ ഇവിടെ വന്നിട്ട് ബ്യൂട്ടി പാർലർ വന്നായി. वो उधर उधर पाउडर भी है, वो थोड़ा डालो ना।
किधर है? नहीं है।
उधर वो साइड में जगह में है, आपको पीछे आएगा मैं। കണ്ടില്ലേ? അതും തീർത്ത്. ഇവനെ മിക്കവാറും എടുത്ത് പുറത്തേക്ക് ഇടും. ആണ്ട് നോക്കാനീ കാട്ടണോന്. ഒബി കാവാണാ കുല കറക്ക കാവാണാ. നമുക്ക് ഇവനെ കൂട്ടിട്ട് തന്നെ മേലേക്ക് പോവാം. ഇപ്പൊ എന്തൊക്കെ എടുക്കുന്നുണ്ട് നോക്കട്ടെ. ऊपर जाओ ना, हम भी आएगा पीछे. അങ്ങനെ അടിയിലുള്ള വീഡിയോസ് കഴിഞ്ഞ് ഇനി മേലെ ഇവൻ എന്തൊക്കെ കാട്ടുന്നത് നമുക്ക് നോക്കാം. ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ഷൂട്ട് ചെയ്ത് നോക്കാം. ഇവൻ എന്താ ചെയ്യണം, എന്താ ചെയ്യണം, എന്തൊക്കെ കാട്ടണം നോക്കാം. Okay, bye bye.